ഈ ഒരു സനൽകുമാർ ശശിധരന്റെ ഏറ്റവും ഒടുവിലായിട്ടുള്ള ഒരു സിനിമയായിരുന്നു ടൊവിനോ തോമസ് അഭിനയിച്ച വഴക്ക് എന്നുള്ള സിനിമ. ടൊവിനോയുടെ അടുത്ത് നിൽക്കുന്നത് സനൽകുമാർ ശശിധരന്റെ ഒരു ബന്ധു കൂടിയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ സനൽകുമാർ ശശിധരനെ കുറിച്ച് പറയാൻ ശരിക്കും ഇവിടെ ആർക്കും മനസ്സിലാവുന്നില്ലല്ലേ? മനസ്സിലായവരൊക്കെ പറയുന്നത് അങ്ങേർക്ക് മുഴുപ്രാന്തായി എന്നാണ്. കാരണം ഈ ഇമാതിരി തോന്നിയാസങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. അത് ഓരോരുത്തരുടെ വീഡിയോസിന്റെ കമന്റ് സെക്ഷൻ എടുത്തു നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അത് പ്രത്യേകിച്ച് മഞ്ജു വാര്യർ എന്നുള്ള ഇത്രയും ഫെയിം ആയിട്ടുള്ള ഒരു നടിക്കെതിരെയാണ് ഇയാൾ രംഗത്ത് വന്നിരിക്കുന്നത് അല്ലേ? മഞ്ജു വാര്യർ എന്തായാലും ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് നമ്മളും പറയുന്നത്. കാരണം ഇമാതിരി തോന്നിവാസങ്ങൾ ഇനി ഒരിക്കലും അയാൾ പറഞ്ഞുകൊണ്ട് നടക്കരുത്. ഒരിക്കൽ കിട്ടിയതാണ്, ഇപ്പൊ അമേരിക്കയിലാണ്, ലുക്കൗട്ട് നോട്ടീസ് പുറത്തു വിട്ടിട്ടുണ്ട്. എന്തായാലും ഇതിനുള്ള ശിക്ഷ ഇയാൾക്ക് കിട്ടിയേ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇതും അല്ല ഇതിനപ്പുറമുള്ള തോന്നിവാസങ്ങൾ ഇനി ഇതുമായി വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. മഞ്ജു വാര്യരുടെ ഫാമിലിയും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ കാര്യങ്ങൾ നമുക്കറിയാം. ദിലീപുമായിട്ടുള്ള വിവാഹവും മകളെ ദിലീപിനോടൊപ്പം ഉള്ളതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ആ ഒരു ലൈഫിൽ താൻ ഒറ്റയ്ക്കായിരുന്നിട്ട് പോലും മഞ്ജു വാര്യർ ഇന്നിവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ പുള്ളിക്കാരത്തിയുടെ ഹാർഡ് വർക്ക് കൊണ്ടൊന്ന് മാത്രമാണ് ഇവിടെ വരെ എത്താൻ ആ ഒരു അവർക്ക് സാധിച്ചത് തന്നെ. അപ്പൊ അതിനെതിരെ ഒരാളിങ്ങനെ രംഗത്ത് വരിക എന്ന് പറഞ്ഞാൽ അത് മലയാളികൾ എന്നല്ല ഒരു ആളുകളും ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കില്ല. അത് സിനിമാ ഫീൽഡിലെ ഇത്രയും പ്രഗത്ഭനായ ഒരു ഡയറക്ടർ, അയാൾക്ക് നല്ല കഴിവൊക്കെ ഉണ്ട്. ഒരു സിനിമ എടുക്കുന്നതിനെ കുറിച്ച് നല്ല നാഷണൽ അവാർഡൊക്കെ കിട്ടിയ ഒരു പുള്ളിക്കാരനാണ്. അയാളാണ് ഇമാതിരിയുള്ള പൊട്ടത്തരങ്ങൾ വിളിച്ചുകൊണ്ട് നടക്കുന്നത്.